Hello guys, welcome back to my channel. It's me amaranta vlog. ഇന്ന് അമ്മ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തോ ഒരു Surprise വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്.
അമ്മ കള്ളത്തരമൊക്കെ പറഞ്ഞാൽ എന്തായാലും.
അപ്പൊ നമുക്ക് കട്ട് ചെയ്യാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഇങ്ങനത്തെ ഒരു ബോക്സ് ഇതെന്താ? ഇതെന്തോ മരത്തിന്റെ ഇക്കടി എടുക്കട്ടെ. അയ്യോ, എടുക്കാൻ കഴിയണില്ല. Money box. ഞാൻ മുറിക്കാം.
നമ്മള് എല്ലാം അമ്പ വാങ്ങിയത് നമ്മള് അമ്പോസത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
അപ്പൊ ഇത് ഞാൻ അമ്മേനോട് പറഞ്ഞിട്ടേ ഉള്ളൂ. അമ്മ ഇപ്പൊ യൂട്യൂബിലൊക്കെ എല്ലാവരുടെ കയ്യിലും കാണുന്ന ഇതാണ് ഈ Money box. അപ്പോത്തിന് അമ്മ വാങ്ങി തരുമെന്ന് ഞാൻ പ്രതീക്ഷ. ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ കുഞ്ചിത്തത് ദേ ഈ കുഞ്ചിക്ക് ഇടാൻ പോവുകയാണ്. പക്ഷേ ഇതില് ഇത് ഇത് എന്താ പറയാ, എന്താ പറയാ? അപ്പൊ ഗൈസ്, നമ്മൾ ഇത് ഇതിലോട്ടേക്ക് ഇടാൻ പോവുകയാണ്. അപ്പൊ ഞാൻ മണീസ് ഇങ്ങനെ ഇങ്ങോട്ട് ശരിയാ ശരി അതാകുമ്പോൾ നമുക്ക് ഇങ്ങനെ എടുത്തിടാലോ. ഇതില് നോട്ട്സ് ഒന്നുമില്ല. നോട്ട്സ് കിട്ടുമ്പോൾ ഞാൻ ഇടും. അപ്പൊ നമുക്കിങ്ങനെ ഓരോന്നിങ്ങനെ ഇട്ടെടുക്കാം കേട്ടോ. ഇതൊരു മത്സരം പോലെയാണ്. ഇങ്ങനെ കോയിൻസ് ഇടുന്ന ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഗൈസ്, ഇത് വാങ്ങാൻ അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്. എൻ്റെ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ Money box അമ്മേനോട് ഞാൻ വാങ്ങാൻ പറഞ്ഞത്. ആ ആഗ്രഹം എന്താന്ന് ഇതുവരെയായിട്ട് ഞാൻ അമ്മേനോട് പറഞ്ഞിട്ടില്ല, അച്ഛനോടും പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. ഇനി ആരോടും പറയൂല. അത് ഈ Money box പൊട്ടിക്കണ അന്ന് ഞാൻ പറയും. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണത്. അപ്പൊ പൊട്ടിക്കണ അന്ന് ഞാൻ ഉറപ്പായിട്ട് പറയണതാണ്. അപ്പൊ ഈ മണി ബോക്സിന് നിറയാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കും.
തല്ലി പൊട്ടിക്കല്ലേ? അല്ല, ഞാനിപ്പോ ഇത് എത്ര പൈസ ഇട്ട് ഇത് കട്ട് ചെയ്ത് വെക്കണം. ഇങ്ങനെ 20 ആയോ 200 ആയോ?
1 2 3 4 5.
അപ്പൊ എത്രയാ? എനിക്ക് വായിക്കാറില്ല, അതാണ് മെയിൻ കുഴപ്പം. പക്ഷെ 200 500 എനിക്ക് വായിക്കാറിയാം കേട്ടോ, എല്ലാം വായിക്കാറിയാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്
ഞാൻ പറയാം, ഞാൻ പറയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനത് അരിഞ്ഞു പൊട്ടിക്കും.
ആ വഴിക്ക് വേണ്ട. അപ്പൊ ഇവളിങ്ങനെയാണ്, എപ്പോഴും എന്നെ കാട്ടും, എപ്പോഴും എന്നെ കാട്ടും, എന്നെ തല്ലിക്കൊണ്ടിരിക്കും. പക്ഷെ പാവാട്ടോ, പാവാണ് സാധനം, പാവാണ്. പക്ഷെ കയ്യിലിപ്പ് അത്ര നല്ലതല്ല. ഞാൻ തല്ലിക്കൊണ്ടിരിക്കും. ഇന്നലെ രാത്രിയത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ കാണാൻ Video ഇട്ടില്ല കേട്ടോ. ഇന്നലെ കാണണതിനി. ഇവളെ ഇക്കിളിയാക്കണം ഞാൻ. ഇക്കിളിയാക്കിയാൽ അത് കുഴപ്പം. അങ്ങനെയാണ് ഇവള്. അപ്പൊ നിങ്ങൾക്ക് ഈ Money box ഇഷ്ടപ്പെട്ടോ?
ഇനി ഞാൻ പറയാം, ഇനി ഞാൻ പറയാം, ഇനി ഞാൻ പറയാം,
നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ ഇതുണ്ടോ? Money box ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.
ഇനി ഞാൻ,
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.
ഇനി ഞാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നിങ്ങൾ ഉപയോഗിച്ചാലും, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗിച്ചാലും, മറ്റേത് ഉപയോഗിച്ചാലും. നിങ്ങൾ കണ്ടില്ലേ ഇത് കുത്തി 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 കുത്തി.
ഇങ്ങനെ. അപ്പൊ ബൈ.